അംബാനിക്കും അദാനിക്കും, അംബാനിക്കും അദാനിക്കും.
വളം സബ്സിഡി വെട്ടിക്കുറച്ച് കർഷകരെ ദുരിതത്തിലാക്കിയ കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കർഷക സംഘം നന്നമുക്ക് ആലംകോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
ജാതിയും മതവും ഒന്നുമില്ലാതെ എല്ലാവർക്കും സന്തോഷത്തോടെ ഓണമുണ്ണാൻ ആവശ്യമായിട്ടുള്ള അരി നൽകിയിരുന്നു നമ്മുടെ സർക്കാർ. പ്രിയപ്പെട്ടവരെ, ഈ അരി കേന്ദ്ര സർക്കാർ നമുക്ക് നൽകില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു. ആർഎസ്എസ് എവിടെ? ബിജെപി എവിടെ? യുഡിഎഫ് എവിടെ? എന്തുകൊണ്ട് പ്രതിഷേധിക്കുന്നില്ല? നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവർ കേരളത്തിൽ ഭരിക്കുന്നുണ്ടാകാം. പക്ഷേ ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് എന്ന് വിരോധം വെച്ചുകൊണ്ട് കേന്ദ്രം നമുക്ക് തരേണ്ട അരി തന്നില്ല എന്ന് പറയാനുള്ള മര്യാദയും മാന്യതയും നിങ്ങൾ കാണിക്കണ്ടേ? കാണിച്ചിട്ടുണ്ടോ? രാഷ്ട്രീയമായിട്ടുള്ള എതിർപ്പ് രേഖപ്പെടുത്താൻ ഏതറ്റം വരെയും പോകുമെന്നതിന്റെ നേരുദാഹരണങ്ങളായി യുഡിഎഫും അതുപോലെ തന്നെ ബിജെപിയും ആർഎസ്എസും മാറുകയാണ്. ഞങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ, നിങ്ങൾക്കതിനെ ഖണ്ഡിക്കാൻ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും അവകാശവാദങ്ങളുണ്ടെങ്കിൽ, ന്യായമുണ്ടെങ്കിൽ നിങ്ങൾ പറയണം.
CPM area secretary T Sathyan ഉദ്ഘാടനം ചെയ്തു. കരീം കോഴിക്കൽ സ്വാഗതം പറഞ്ഞു. P V Jayan, V V Kunjumuhammad, T Ramdas, M Ajay Ghosh, M V Raveendran, P V Karunakaran, Muhammad Kozhikkal, Misriya Saifuddin എന്നിവർ സംസാരിച്ചു.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ ശക്തമായ സമരം നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ മേഖലയാകെ തകർത്തുകൊണ്ട് കുത്തക മുതലാളിമാർക്ക് വേണ്ടി പണിയെടുക്കുന്ന ഈ കേന്ദ്ര സർക്കാരിനെതിരെ അതിശക്തമായ സമരമാണ് ഇനിയും നമ്മൾ അവർ കണ്ണു തുറന്നില്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
CNTV, Changaramkulam.